അഭിപ്രായ ഭേദം അനുസരണക്കേടല്ല. കത്തോലിക്ക സഭയിൽ അത് വിലക്കപ്പെട്ടതുമല്ല. എന്നാൽ അത് എവിടം വരെ എന്തിനൊക്കെ പ്രേരിപ്പിക്കുന്നു എന്നത് പ്രധാനമാണ്. മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരുടെ സിനഡ് ഒരു തീരുമാനമെടുത്താൽ അതനുസരിക്കുന്നത് ഏതെങ്കിലും സഭാംഗത്തിൻ്റെ ഔദാര്യമല്ല. സിനഡിൽ തീർപ്പാക്കപ്പെട്ട വിഷയം കുർബാനക്രമ പരിഷ്കരണമായാലും വിശ്വാസ സത്യങ്ങളായാലും ദൈവിക നിയമങ്ങളായാലും ഈ ക്രമം ബാധകം. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടിക്കൊണ്ട് തിരുസഭാഗാത്രത്തിൻ്റെ ഉപരി നന്മയ്ക്ക് പോന്ന തീരുമാനം അധികാരപ്പെട്ട സമിതി എടുക്കുമ്പോൾ അതിന് കൈയടിക്കാനോ അതിനെതിരെ കൈ ചുരുട്ടാനോ വിശ്വാസിക്ക് ഇടമില്ല. കാരണം അതിൽ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതയേയില്ല. പുകഴ്ത്തലും ഇകഴ്ത്തലും അവിടെ പ്രസക്തമല്ല. അനുസരിക്കേണ്ടതിനെ വിധേയത്വത്തോടെ അനുസരിക്കുക, അതിന് ബദലായി മറ്റൊരു സംവിധാനവുമില്ല. മറിച്ചൊന്ന് തേടുന്നത് ദൈവകൽപ്പന അനുസരിക്കാതെ ദൈവത്തെ നേടാൻ എന്തുണ്ട് വഴി എന്ന് അന്വേഷിക്കുന്നതിന് തുല്യം. തർക്കത്തിലുള്ള വിഷയങ്ങളിൽ എല്ലാ പക്ഷത്തെയും നിലപാടുകൾ ഒരുപോലെ നടപ്പാക്കുന്ന തീർപ്പ് ഭൗതികമായി അസാധ്യം. അതിനർത്ഥം നടപ്പാകാതെ പോയ കാര്യം പറഞ്ഞവരെ അപ്പാടെ അവഗണിച്ചെന്നോ കീഴ്പ്പെടുത്തിയെന്നോ അല്ല. കുർബാന രീതി പരിഷ്കരണം സംബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം സഭാ സിനഡ് എടുത്ത തീരുമാനത്തെക്കുറിച്ചോ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചോ ബാഹ്യ ചർച്ച പോലും അഭിലഷണീയമല്ല. പുറത്താർക്കും അതിന് അവകാശവുമില്ല. ആ വിഷയങ്ങളുടെ മെറിറ്റുമല്ല ഡീമെറിറ്റുമല്ല ഇവിടെ വിഷയം. സ്വന്തം നിലപാടിന് വേണ്ടിയുള്ള നിർബന്ധം എവിടം വരെയാകാം എന്നത് മാത്രമാണ്. സംശയരഹിതമായി പറയാം, ന്യായമായ അധികാരമുള്ളവർ തീരുമാനമെടുക്കുന്നത് വരെ മാത്രമേ ആ സ്വാതന്ത്ര്യമുള്ളൂ. ദിവ്യബലി അർപ്പണത്തിൽ വൈദികന്റെ ആഭിമുഖ്യം എങ്ങോട്ടാകണമെന്ന സിനഡ് തീരുമാനത്തെ ശീലമില്ലാത്തതെന്ന കാരണത്താൽ നിയന്ത്രണമിട്ടെതിർക്കാൻ ആർക്ക് എന്തവകാശം? ഒരു കാര്യം എല്ലാവരും ഓർമ്മിക്കാനുണ്ട്. ശീലമില്ലാത്ത പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ് ഈശോ മിശിഹ തിരുസഭ സ്ഥാപിച്ചത് തന്നെ. തളർവാദ രോഗിയെ സുഖപ്പെടുത്താൻ കേൾവിക്ക് എളുപ്പമുള്ള വാക്കുകളല്ല, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന വാക്കുകളാണ് അവിടുന്ന് സകാരണം ഉച്ചരിച്ചത്. എല്ലാ കൽപ്പനകളും പാലിക്കുന്നു എന്ന് പറഞ്ഞ സമ്പന്ന യുവാവിനോട് എന്നാൽ പിന്നെ ഉള്ള വസ്തുക്കൾ വിറ്റ് പാവങ്ങൾക്ക് കൊടുത്തിട്ട് വരൂ എന്നാണ് ഈശോ പറഞ്ഞത്. അതിലേറെ കഠിനമായിരുന്നല്ലോ വിവാഹമോചനം സംബന്ധിച്ച് അവിടുന്ന് പറഞ്ഞ കാര്യം. അപ്പസ്തോലന്മാരെ കുഴക്കി കളഞ്ഞ വാക്കുകൾ. ഭാര്യാത്യാഗത്തിന് മോശ നൽകിയ അനുമതി തള്ളി ഭാര്യയെ ഉപേക്ഷിക്കാനേ പാടില്ലെന്നാണ് ഈശോ പറഞ്ഞത്. ആ വാക്കുകൾ ഉൾക്കൊള്ളാൻ അപ്പസ്തോലന്മാർക്ക് പോലും കഴിഞ്ഞില്ല. അത്തരത്തിൽ കുത്തഴിഞ്ഞ സമ്പ്രദായങ്ങളാണ് അന്നുവരെ അവർ കണ്ടും കേട്ടും ശീലിച്ചത്. ഇങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുകയാണ് ഭേദം എന്നുവരെ അപ്പസ്തലന്മാർ ഈശോയോട് പറഞ്ഞു കളഞ്ഞു.
മറുതലിച്ചതല്ലെങ്കിലും അങ്ങനെ തോന്നിക്കാവുന്ന വാക്കുകൾ. പക്ഷേ യേശു അവരുടെ അഭിപ്രായം ഗൗനിച്ചില്ല. അവരുടെ നിലപാടിനോട് യാതൊരു ഇളവും കാട്ടിയില്ല. എത്ര വിഷമം പിടിച്ചവ ആയിരുന്നിട്ടും വിവാഹബന്ധം അഭേദ്യമാണ് എന്നതടക്കം യേശുവിൻ്റെ കൽപ്പനകളെല്ലാം അപ്പസ്തോലന്മാർ ശീലിച്ചു. അവരത് അനുസരിക്കുക മാത്രമല്ല, പ്രഘോഷിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവർ യേശുവിൻ്റെ അനുയായികളായിരുന്നത്. ശീലവും സൗകര്യവും ഒന്നുമല്ല തിരുസഭ അധികാരികളുടെ തീരുമാനങ്ങൾക്ക് വിധേയപ്പെടാനുള്ള മാനദണ്ഡം. തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും വിധേയത്വപൂർവം അനുസരിക്കുക എന്ന് സഭാംഗങ്ങളുടെ ഇളവില്ലാത്ത കടമയാണ്. സാധാരണ വിശ്വാസികളായാലും വൈദികരായാലും സന്യാസിനികളായാലും എല്ലാം അതിന് കടപ്പെട്ടവരാണ്. അനുസരിക്കാത്തവർ ആരു തന്നെയായാലും അവർക്ക് സഭ എന്ന നിലയിൽ യാതൊരു നിലനിൽപ്പുമില്ല. അവർ എത്ര പേരുണ്ടായാലും എത്ര സ്വാധീനമുള്ളവരായാലും. അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും അവതരിപ്പിക്കുന്നത് സഭാ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലായാൽ അത് അന്ധചിന്തനത്തിന് സമാനമാകും. അതിൽ ഇടർച്ച വരുത്തലിൻ്റെ കഠിന പാപം നിശ്ചയമായും ഉണ്ടാകും. അനേകം വിശ്വാസികളിൽ അത് സൃഷ്ടിക്കുന്ന വിശ്വാസ പ്രതിസന്ധി എത്ര വലുതായിരിക്കുമെന്നത് സഭാ ചരിത്രത്തിൽ നിന്നു തന്നെ വിമർശകർ ഓർമ്മിച്ചെടുക്കണം. പിന്തുണയ്ക്കാൻ 1000 പേരെ കാണുമ്പോൾ ആരും സ്വയം മറന്നു പോകരുതല്ലോ. ആയിരമല്ല, ലോകത്തെ 135 കോടി അൽമായ കത്തോലിക്ക വിശ്വാസികൾ ചേർന്നാലും ഒരു വൈദികനെ അഭിഷേകം ചെയ്തെടുക്കാൻ സാധ്യമല്ലെന്നത് മറക്കാതിരിക്കട്ടെ. 4.5 ലക്ഷത്തോളം വൈദികർ ചേർന്നാലും ഒരു മെത്രാനെ അഭിഷേചിക്കാനും സാധ്യമല്ല. അല്ലെങ്കിൽ തന്നെ ചോദിക്കാം, ക്രൈസ്തവർ അനുശീലിക്കേണ്ട നിയമങ്ങളും കുർബാന രീതിയും താരതമ്യം ചെയ്താൽ ഏതൊന്നാണ് എളുപ്പമുള്ളത്? 10 കൽപ്പനകൾ ഓരോന്നും എടുക്കുക. അവയെ അനുസരിക്കുന്നതാണോ കുർബാനയിൽ വ്യത്യസ്തമായൊരു വൈദികാഭിമുഖ്യത്തോട് ഇണങ്ങുന്നതാണോ കൂടുതൽ പ്രയാസമുള്ള കാര്യം? വൈദിക ബ്രഹ്മചര്യം പാലിക്കുന്നതാണോ സിനഡ് തീരുമാനം അനുസരിക്കുന്നതാണോ കൂടുതൽ പ്രയാസകരം? സിനഡിനെ അനുസരിക്കുന്നതാണോ ആരുടെയെങ്കിലും പിൻബലത്തിൽ ആവേശം കൊണ്ട് സിനഡിനെ ധിക്കരിക്കുന്നതും തീരുമാനത്തെ ലോകത്തിന് മുമ്പാകെ തള്ളിപ്പറയുന്നതുമാണോ എളുപ്പം? വിയോജിപ്പുള്ളവർക്ക് അനുവദിക്കപ്പെട്ട എല്ലാ വാതിലുകളിലും തിരുത്തലിനായി സമീപിക്കാം. അതും കഴിഞ്ഞാൽ വിധേയപ്പെടുക എന്നതാണ് കർത്തവ്യം. അനുസരണമാണ് തങ്ങളുടെ അധികാരത്തിന്റെ സ്രോതസ്സെന്ന് ബോധ്യമുള്ളവർ ആ സ്രോതസ്സിനെ ദുർബലപ്പെടുത്തിയാൽ ഫലം എന്താകുമെന്ന് പറയേണ്ടതില്ല. അത് സഭയെ തന്നെ ദുർബലപ്പെടുത്തുന്ന പ്രവൃത്തിയാകും. കത്തോലിക്ക തിരുസഭയിലേക്ക് തന്നെ ആകർഷിച്ച സവിശേഷതകൾ ഒന്നായി ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് ഒരിക്കൽ ചൂണ്ടിക്കാട്ടിയത് തിരുസഭ പഠിപ്പിക്കുന്ന അനുസരണത്തെയാണ്.
പുനരൈക്യപ്പെട്ടതിന് ശേഷമുള്ള അഭിപ്രായ പ്രകടനമായിരുന്നു അത്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് തിരുവചനം പറയുന്നത് ചമൽക്കാരമായിട്ടല്ല. കാരണം അനുസരണത്തിൽ തന്നെ സ്വയം ബലി ഉണ്ട് എന്നതുകൊണ്ട് കൂടിയാണ്. തിരുസഭ അതിൻ്റെ ബാഹ്യ ശത്രുക്കളെ ഭയപ്പെടുന്നില്ല. തിരുസഭയെ ക്ഷീണിപ്പിക്കാൻ കഴിയുന്നത് വിശുദ്ധ ഇടങ്ങളിൽ സ്ഥാനം പിടിക്കുന്ന തിന്മയുടെ പ്രവണതകൾക്കും അരൂപിക്കും മാത്രം. അതിന് കാരണമാകുക എന്ന ദൗർഭാഗ്യം ആരെയും പിടികൂടാതിരിക്കട്ടെ.